Hello world ചാനലിന്റെ ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി. പഴയ ആൾക്കാരൊക്കെ പറയും കർക്കിടക മാസം എന്ന് പറയുന്നത് പഞ്ഞമാസമാണ്. അതിന് കാരണമുണ്ട്. കർക്കിടക മാസം മുഴുവൻ മഴയാണ്, ആൾക്കാർക്ക് ജോലിയില്ല, ശാരീരികമായ അസ്വസ്ഥതകളാണ്. ഇതൊക്കെ കൊണ്ടാണ് ഈ പഞ്ഞമാസം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് കാലമൊക്കെ മാറിപ്പോയി. പക്ഷേ ഈ പഴമക്കാർ പറയുന്നതിലും ഒരു കാര്യമുണ്ട്. കാരണം ശാരീരികമായി നമ്മൾക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതും ശാരീരികമായി ബലഹീനതയുള്ളതുമായ ഒരു സമയമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഏജ് ഓവറായ ആൾക്കാർക്കൊക്കെ ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതനുസരിച്ച് ശാരീരികമായി കാര്യക്ഷമത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മരുന്നുകൾ കഴിക്കാനും അതുപോലുള്ള കാര്യക്രമങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഈ മാസം എല്ലാവരും ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ആൾക്കാർ പ്രത്യേകിച്ചും അത് തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് കാലമൊക്കെ മാറിപ്പോയി. ഫാസ്റ്റ് ഫുഡിന്റെയും മറ്റും ആ ഒരു പ്രവണത കൊണ്ട് ഇന്ന് എല്ലാവർക്കും ആരോഗ്യ പ്രശ്നങ്ങളാണ്. എന്നാൽ ഈ പഴമക്കാർ പറയുന്നത് നമ്മൾ അല്പം സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ള ശരീരം നിലനിർത്താൻ പറ്റൂ. ഒരു കാര്യം പറയാം, ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുള്ളൂ, ആരോഗ്യമുള്ള മനസ്സുള്ളിടത്തെ ആരോഗ്യമുള്ള സ്ഥലമുള്ളൂ, രാജ്യമുള്ളൂ, ദേശമുള്ളൂ, എല്ലാമുള്ളൂ. അപ്പൊ ഈ കർക്കിടക മാസം നമ്മൾ അതിനുവേണ്ടി വിനിയോഗിക്കണം. നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ ആരോഗ്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് തന്നെ വരുന്നുണ്ട്. മരുന്ന് കഞ്ഞി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ ശരീരം ആരോഗ്യക്ഷമമായിട്ട് നിർത്തുവാൻ വേണ്ടി പ്രകൃതി തന്നെ അനുഗ്രഹിച്ച് കേരളത്തിന് നൽകിയ ഒരു മാസമാണ് ഈ കർക്കിടക മാസം. കാരണം വരുന്ന മാസത്തിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ്, ഓണത്തിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ്, അതിനുവേണ്ടി മനുഷ്യർ സജ്ജമാകുന്നതും അതിനുവേണ്ടി മനുഷ്യരെ സജ്ജമാക്കുന്നതുമായിട്ടുള്ള ഒരു മാസമാണ്. അതുകൊണ്ട് ഈ മാസം നമ്മൾ അതിനുവേണ്ടി പൂർണ്ണമായും വിനിയോഗിക്കണം. മദ്യപാനമുള്ളവർ അതൊക്കെ നിർത്തണം, പുകവലിക്കുന്നവർ അതൊക്കെ നിർത്തണം. അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം നിർത്തിയിട്ട് ഈ മാസം പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തിന് വേണ്ടി, ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ വിനിയോഗിക്കുമ്പോൾ നമ്മൾ പൂർണ്ണ ആരോഗ്യമുള്ളവരായിട്ട് മാറും. കാരണം ഈ മാസം ഇപ്പോഴത്തെ സാഹചര്യമല്ല ഞാൻ പറയുന്നത്. പണ്ടൊക്കെ ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ മരുന്ന് കഞ്ഞികളും അതുപോലുള്ള കുഴമ്പുകളും ഒക്കെ ശരീരത്ത് നമ്മൾ പുരട്ടി നമ്മുടെ ആരോഗ്യത്തിനെ സജ്ജമാക്കി നിർത്തുന്ന ഒരു പ്രവണതയുണ്ട്. ഇപ്പോഴും അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ജോലിയോടൊപ്പം തന്നെ ഈ ഫാസ്റ്റ് ഫുഡുകളൊക്കെ നമ്മൾ കഴിവതും മാറ്റി, അതുപോലെ മുട്ട, മീന്, അതൊക്കെ സംഭവങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ മാസം പ്യൂർ വെജിറ്റേറിയൻ ആയിക്കൊണ്ട് നമ്മുടെ ശരീരത്തിനെ നമ്മൾ നിലനിർത്തുമ്പോൾ പൂർണ്ണ ആരോഗ്യമുള്ളവരായിട്ട് നമ്മൾ മാറും. അതുകൊണ്ട് ഈ മാസം നമ്മൾക്കൊരു അനുഗ്രഹമായിട്ട് മാറണം. സാമ്പത്തികമായിട്ട് ഇപ്പൊ കർക്കിടകമൊന്നും ഒരു പഞ്ഞമാസമേ അല്ല. സാമ്പത്തികമായിട്ട് എല്ലാവർക്കും ഇപ്പോഴും ഉന്നതി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് പക്ഷേ അതിനനുസരിച്ചുള്ളൊരു തയ്യാറെടുപ്പ് നമ്മുടെ ശരീരത്തിന് കൊടുക്കണം. അതിനുവേണ്ടി ഈ മാസം നമ്മൾ വിനിയോഗിക്കണം. സോ ഇന്ന് മുതൽ അതിനുള്ളൊരു തയ്യാറെടുപ്പായിരിക്കട്ടെ. കർക്കിടക മാസത്തിൽ നമ്മൾ കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ച് പൂർണ്ണമായി ആരോഗ്യമുള്ളവരായിട്ട് മാറി. അതോടൊപ്പം തന്നെ ഈ മത്സ്യ മാംസാദികളൊക്കെ ഒന്ന് വർജിച്ച് പ്യുവർ വെജിറ്റേറിയനായിട്ട് ഈ മാസം നമ്മുടെ ശരീരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരിക്കട്ടെ. ഇത്രയും ദിവസങ്ങൾ ഈ കഴിഞ്ഞ 11 മാസക്കാലവും നമ്മൾ എന്തെല്ലാം കഴിച്ചു, എന്തെല്ലാം ഫാസ്റ്റ് ഫുഡ് കഴിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കഴിച്ചു, എന്നാൽ അതൊക്കെ ഈ ഒരു മാസത്തേക്ക് നമ്മൾ ഒന്ന് മാറ്റി. നമ്മൾ ഈ വണ്ടികൾക്കൊക്കെ നമ്മൾ റെസ്റ്റ് കൊടുക്കത്തില്ല, ഓയിലും ഒക്കെ അടിച്ചൊന്ന് ഫ്രഷ് ആകുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരം ഒന്ന് ഫ്രഷ് ആക്കി മാറ്റി അടുത്ത ഒരു വർഷത്തേക്കുള്ള തയ്യാറെടുപ്പിനായിട്ട് നമ്മളൊന്ന് ചെയ്താട്ടെ. ഈ മാസം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ, നിങ്ങളുടെ ശരീരത്തിനൊരു അനുഗ്രഹമായി മാറട്ടെ, നിങ്ങളുടെ മനസ്സിനൊരു അനുഗ്രഹമായിട്ട് മാറട്ടെ. അതുകൊണ്ട് ഈ മാസം നിങ്ങൾ പൂർണ്ണ ആരോഗ്യമായി ഇരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇന്ന് തന്നെ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഇന്ന് തന്നെ ചെയ്യുക. So hello world channel നിങ്ങൾക്കൊരു ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. Thank you, thank you very much.